അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടി നിരന്തരമായ ഒരുപാട് സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അക്രമ രാഷ്ട്രീയക്കാരന്റെ സകലമായ എതിർപ്പുകളെയും പുറം കാലുകൊണ്ട് കാലത്തിന്റെ ചവച്ചുകുട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ കാതുകളിൽ ആദർശ രാഷ്ട്രീയത്തിന്റെ മന്ത്രധ്വനികൾ ചുരിഞ്ഞുകൊടുത്ത് അധികാരങ്ങളുടെയും അവകാശങ്ങളുടെയും സോഭാനങ്ങളിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഈ ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മദ്രാസിലെ രാജാജി ഹാളിൽ മഹാനായ കായിത്തിന്റെയും വാഫകീ തങ്ങളുടെയും സിഹിച്ച് മുഹമ്മദ് കോയാ സാഹിബിന്റെയും മഹനീയ കരങ്ങളിൽ തീജോല പോലെ കത്തിജ്വലിച്ച് പാണക്കാട് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളിലും തീബന്ധമായി കത്തിജ്വലിച്ച ഈ ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ ഗൂഢാലോചനകൾക്കും പിടിച്ചു കുലുക്കാൻ കിടിയാതെ വർത്തമാനകാലത്തിന്റെ അനിവാര്യതയായി മുന്നോട്ട് കുതിക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളുടെയും ഒരുപാട് യാതനകളുടെയും വേദനകളുടെയും തീച്ചോളുകളിൽ തളരാതെ തകരാതെ ആദർശ രാഷ്ട്രീയത്തിന്റെ പടപ്പാട്ടു പാടിയ ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം കേരള സംസ്ഥാനത്തിന്റെ ആയിരക്കണക്കിന് ഉൾഗ്രാമങ്ങളിൽ യാഥനകളും വേദനകളും അനുഭവിച്ച് സ്വന്തം മക്കളെ മാറോടടുക്കി പിടിച്ചുകൊണ്ട് കയറിക്കെടുക്കാൻ കിടപ്പാടമില്ലാത്ത പട്ടിണി പാവങ്ങൾക്ക് അന്തികുറങ്ങാൻ വീടൊരുക്കിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ മാതൃക കാട്ടുന്ന മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഹിന്ദുവിനും മുസൽമാനും തോളോട് തോൾ ചേർന്ന് ജീവിക്കാൻ മനുഷ്യസ്നേഹത്തിന്റെയും മതസൌഹാർദ്ദത്തിന്റെയും പടപ്പാട്ടുപാടി മനുഷ്യസമൂഹത്തിനെ മനുഷ്യസ്നേഹത്തിന്റെ പച്ചപ്പുകളിലൂടെ വഴി നടത്തി കാലയവനികൾക്കുള്ളിൽ മറഞ്ഞുപോയ മഹാനായ മറുഹോം പാണക്കാട് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളുടെ പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഹിമാലയ പർവ്വതം പോലെ മനുഷ്യ മയ്യത്തുകൾ കുന്നുകൂടിക്കിടന്നാലും ഈ രാജ്യത്തിനെ വർഗീയവൽക്കരിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ പ്രസ്ഥാനം സ്വന്തം സമുദായത്തിന്റെ അവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടി പോരാടിയപ്പോൾ അന്യ സമുദായക്കാരന്റെ അവകാശങ്ങൾ ഒരു കടുക് മണി പോലും കവർന്നെടുക്കാതെ ധീരമായ നിലപാടുകളുമായി കത്തിച്ചൊല്ലിച്ച മഹാനായ ബാഫക്കി തങ്ങളുടെ പ്രസ്ഥാനം ഏറെനാടിന്റെയും വള്ളവനാടിന്റെയും മലമടക്കുകളിൽ ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി യാഥനികൾ അനുഭവിച്ച പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച് സ്വന്തം ജീവിതം മറന്നുപോയ മഹാനായ സീതി സാഹിബിന്റെ പ്രസ്ഥാനം അക്രമരാഷ്ട്രീയക്കാരുടെ എതിർപ്പുകളെ പുറംകാലുകൊണ്ട് കാലത്തിന്റെ ചവച്ചുകൊട്ടികിലേക്ക് വലിച്ചെറിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മദ്രാസിലെ രാജാജിഹാളിൽ മനുഷ്യ സമൂഹമേ ചിതറിയോടാതെ നിന്റെ സമുദായത്തിനും നിന്റെ കുടുംബത്തിന്റെയും സംരക്ഷണത്തിനു വേണ്ടി ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി നിനക്കിതാ ഒരു പതാകയെന്ന് പ്രഖ്യാപിച്ച് മഹാനായ മില്ലത്ത് മുഹമ്മദ് ഇസ്മയിൽ സാഹിബിന്റെ പ്രസ്ഥാനം ഈ രാഷ്ട്രീയ പ്രസ്ഥാനം കേരളക്കരികിൽ അക്രമരാഷ്ട്രീയക്കാരന്റെ ഗുണ്ടാ വിളയാട്ടങ്ങൾക്ക് മുമ്പിൽ പതിറി നിൽക്കാതെ ആദർശ രാഷ്ട്രീയത്തിന്റെ പടപ്പാട്ടുപാടി മുന്നോട്ട് കുതിക്കുകയാണ് ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിരവധി സമര പന്തലുകളിൽ നിന്ന് അക്രമ രാഷ്ട്രീയക്കാരന്റെ നിറികെട്ട മുദ്രാവാക്യങ്ങൾ കേരള സംസ്ഥാനത്തിന്റെ ഉൾഗ്രാമങ്ങളിൽ പോലും അക്രമ രാഷ്ട്രീയക്കാരൻ നിറികെട്ട സമര മുദ്രാവാക്യങ്ങൾ കൊണ്ട് കേരള സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ മന്ത്രഗീതങ്ങളെ പുറംകാലുകൊണ്ട് തിരസ്കരിക്കുമ്പോൾ ഈ കേരള സംസ്ഥാനത്തിന്റെ മണ്ണിൽ അക്രമ രാഷ്ട്രീയക്കാരന്റെ യഥാർത്ഥമുഖം മനുഷ്യസമൂഹം മറക്കാതെ ഇപ്പോഴും കത്തിച്ചൊലിക്കുകയാണ് അതെ ഫലസ്തീന്റെ തെരുവുകളിൽ പാവങ്ങൾ മരിച്ചു വീണപ്പോൾ ആ പാവങ്ങൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ ആ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ് കണ്ണൂരിന്റെ തെരുവുകളിൽ പാവം ഷുപ്പൂറിന്റെ അടിവേറിൽ കത്തിക്കുത്തിക്കയറ്റിയത് അല്ലേ സമൂഹം ഓർക്കുകയാണ് നാദാപുരത്തിന്റെ തെരുവുകളിൽ പാവപ്പെട്ടവന്റെ വീടുകൾ കൊള്ളയടിച്ചതും കമ്മ്യൂണിസ്റ്റുകാരൻ ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടി ഒന്ന് സാന്ത്വനമായ വാക്കുകൾ പോലും പറയാൻ കഴിയാതെ